ഇവിടെ 1 രൂപയ്ക്ക് എന്തൊക്കെ കിട്ടും?
1 രൂപയ്ക്ക് ഇവിടെ എല്ലാം കിട്ടും.
1 രൂപയ്ക്ക് ഒരു നാരങ്ങ മിഠായി പോലും കിട്ടാത്ത ഈ കാലത്ത് നമ്മുടെ നാട്ടിലെ 1 ഗ്രാമിന് 1 രൂപയ്ക്ക് ഇവിടുന്ന് കിച്ചൺ ആക്സസറീസും ബാത്റൂം ഫിറ്റിംഗ്സും ഒക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. സോ ഹായ് ഗൈസ്, ഇത് ശ്രാവണാണേ. ഇപ്പോൾ ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന 3 സെറ്റ് ക്യാബിൻ സെറ്റിന് വെറും 3900 രൂപയാണ് ഇവിടെ വരുന്നത്. ഇത്രയും വിലക്കുറവ് പോരാഞ്ഞിട്ട് 10 വർഷത്തെ വാറന്റിയാണ് കിലോ ബസാർ നിങ്ങൾക്ക് തരുന്നത്. നമ്മൾ സിനിമകളിലും പിന്നെ വലിയ വലിയ പണക്കാരുടെ വീട്ടിലൊക്കെ കണ്ടിരിക്കുന്ന മാർക്കറ്റിൽ 25,000 രൂപ വില വരുന്ന ഈ സ്മാർട്ട് ഷവറിനെ നിങ്ങൾക്ക് ഇവിടെ വെറും 9,999 രൂപയ്ക്ക് വാങ്ങാൻ പറ്റും. ഇത് ഫുള്ള് കൺട്രോൾ ചെയ്യുന്ന ഓരോ സ്വിച്ചുകളിലാണ് നമുക്കിതിനകത്ത് വാട്ടർ ചൂടാക്കാനും തണുപ്പിക്കാനും പിന്നെ വാട്ടർ മസാജും കാര്യങ്ങളൊക്കെ ഈ സ്മാർട്ട് ഷവറിൽ കിട്ടുന്നതാണ്.
ഈ പ്രീമിയം വൺ പീസ് ക്ലോസറ്റും അതുപോലെ തന്നെ 3 പീസ് ക്യാബിൻ സെറ്റും കൂടി എത്ര രൂപ വരും ഏകദേശം?
മാർക്കറ്റിൽ ഇപ്പോൾ ഒരു 10,000 രൂപ വരും അല്ലേ?
എന്നാൽ ഇവിടെ കിലോ ബസാറിൽ ഇതിന് വെറും 7900 രൂപ മാത്രമേ ഉള്ളൂ.
7900 രൂപയ്ക്ക് വർത്താണ്.
ഇത് കൂടാതെ ഒരു ബാത്റൂമിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും, ഒരു European closet, health closet, hand shower, അതിന്റെ വാഷ് ബേസിൻ, ഇത് എല്ലാം കൂടി വെറും 4995 രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. വീട്ടമ്മമാരുടെ ഇടയിലെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ട് മാറാൻ പോകുന്ന ഒരു ഐറ്റമാണ് ഈ കാണുന്ന മൾട്ടി ഫംഗ്ഷൻ കിച്ചൺ സെറ്റ്. 20,000 രൂപ മുതൽ 25,000 രൂപ വരെ മാർക്കറ്റിൽ വില വരുന്ന ഈ ഒരു ഐറ്റത്തിന് വെറും 9,999 രൂപയ്ക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അടിപൊളിയല്ലേ? നല്ല കിടിലൻ പ്രീമിയം വാഷ് ബേസിനൊക്കെ ഇവിടെ വെറും 790 രൂപ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ 17 സ്ഥലങ്ങളിൽ ഔട്ട്ലെറ്റ്സ് ഉള്ള കിലോ ബസാറിന്റെ ആലപ്പുഴയിലെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് കായംകുളത്ത് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ ഈ സ്കാനർ ഒന്ന് സ്കാൻ ചെയ്തേക്ക്.